ഇല്ലല്ലാന്ന് ചെല്ലുമ്പോൾ തെറ്റിപ്പോണവർ ശ്രദ്ധിക്കണം. രണ്ട് പ്രധാന വളരെ ഗൗരവമുള്ള തെറ്റുകൾ ഇതിൽ പലരുടെ കയ്യിലും സംഭവിക്കാറുണ്ട്. അറിവുള്ളവരും ശ്രദ്ധിക്കാതെ പോകുന്നുണ്ട്. ഒന്ന്, നാടന്മാർക്കൊക്കെ പറ്റുന്ന ഒരു തെറ്റ് ലാ ഇ എന്നുള്ള ലായി എന്നായി പോകും. ലായി ലാഹ ലായി ലാഹ, അങ്ങനെ ആയാലും അത് തൗഹീദിൻ്റെ കലിമത്തല്ല, വളരെ ശ്രദ്ധിക്കണം. മറ്റൊന്ന്, അതിപ്പോൾ നിസ്കാരത്തിലുള്ളതാണ്, നിസ്കാരം ബാത്തിലായി പോവും അത് അങ്ങനെ ആയാലും ലാ ഇലാഹ എന്ന് പറഞ്ഞാൽ. പിന്നെ ഇല്ലല്ലാ എന്നുള്ളിടത്ത് അധിക പേരും അലിഫ് കളയും. നിസ്കാരത്തിൻ്റെ ശേഷമൊക്കെയുള്ള തഹ്ലീൽ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയോണ്ടി, മിഹ്റാബിൽ എങ്ങനെയായാലും നാടൻ കയറൂലല്ലോ, നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയോണ്ടി. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ഇല്ലല്ലാഹ്, ഇങ്ങനെയാണ് എല്ലാവരും ഇല്ലല്ലാഹ്. എല്ലാവരും അല്ല, 90% നോക്കിയോണ്ടി. ഉസ്താമാർക്ക് ഇമാമൊക്കെ ഒഴിവുണ്ടാവില്ല, കുട്ടികളെ നിർത്തും. കുട്ടികളാണെങ്കിൽ ഇല്ലല്ലാഹ് ഡബിളുവാണെങ്കിൽ ഇല്ലല്ലാഹ് ഇല്ലല്ലാ എന്നൊരു അലിഫ് കൂടുതൽ നീട്ടിയില്ലെങ്കിൽ ഇല്ലല്ലാഹ്, ഒരു അലിഫില്ലെങ്കിൽ പോയി. അപ്പം ഈ 10 തഹ്ലീൽ 6-നെ കിട്ടണുള്ളൂ. ആദ്യത്തിലൊന്ന് പോയി. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്. പൗലിൽ എങ്ങനെയല്ലേ ഇല്ലല്ലാന്ന് കളിക്കും, അലിഫുണ്ടാവും അല്ലേ? അല്ല, ശ്രദ്ധിക്കണം നമ്മൾ. ആ ലാസ്റ്റത്തെ ഇവന് രണ്ടും കിട്ടും. കാരണം എന്താ? ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ. അപ്പം പിന്നെ അലിഫ് കണ്ടു പോയി. ഇതൊരു സ്വളകമായി മാറി. ഇത് എന്താ പറയുക, ഇതൊരു പതിവ് ഇങ്ങനായി. അല്ലാതെ ഇത് നിയമാനുസൃതമായതില്ല, ആകുക എന്നല്ലാണ്ട് നമ്മൾ ആക്കണില്ല. അത് വല്ലാത്തൊരു കഷ്ടം. ഇതുകൊണ്ട് തന്നെ 70,000 ദിക്ർ ഫലിക്കാതെ പോവാണല്ലോ. 70,000 ചെല്ലുമ്പോൾ അതിന് നേർ പകുതിയേ കിട്ടണുള്ളൂ. അതിന് ആ നേർ പകുതിയെ കിട്ടിയാൽ അപ്പം അതിൻ്റെ നഷ്ടം എന്താ? ഒന്ന്, ആ മയ്യത്തിന് അത് ഉപകാരപ്പെട്ടില്ല. ഇമാം ബൈളാവി തഫ്സീർ ബൈളാവി പറയാണ്, വാ അദ്ഫു അലിഫിഹി ലഹ്നുൻ, അലിഫ് കളയൽ തെറ്റാണ്, അത് സഹിയാവൂല, തൗഹീദിൻ്റെ പദമല്ല. ഇതുകൊണ്ടുള്ള പ്രശ്നം എന്താ? നിസ്കാരത്തിലുള്ള ഷഹാദത്തിൽ അതേപോലെ വന്നിട്ടുണ്ട്. മിഹ്റാബിലിരുന്ന് അയലാ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുന്ന ആള് പിന്നെ നിസ്കാരത്തിലും അങ്ങനെ തന്നെ എഴുതിയിട്ടുണ്ടാകുക. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു അഷ്ഹദു അന്ന മുഹമ്മദ് വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്. അല്ലാഹ്, അത്തയ്യാത്ത് പൊളിഞ്ഞാടി, അത്തയ്യാത്ത് പോയാൽ നിസ്കാരം ബാത്തിലായി. ഇപ്പൊ ഈ ഇയാളെ തുടർന്ന് നിസ്കരിച്ച് ഇതിന്റെ ഗൗരവം ചില്ലറയാണോ? ഇയാൾക്ക് ഇമാമത്തിന് അർഹതയുണ്ടോ? ഗൗരവല്ലേ? എന്നിട്ട് 70,000 തൈലിയിലിട്ട് ദക്കറിൻ്റെ പേരിൽ 5 കാശ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് സ്വഹിയാവൂല, വാങ്ങൽ ഹലാലും ആവൂല, കിട്ടിയ പൈസ ഹലാലായില്ല, നേർച്ചിട്ടുണ്ടെങ്കിൽ ആ നേർച്ച വീടിയതുമില്ല. എങ്ങനെ എത്ര നഷ്ടങ്ങളാദ്യമേ വരുന്നത്. ഇതിപ്പോൾ ഇതിൻ്റെ നിയമമാണ്. ഇനി സൂഫി ലോകം ഈ ദിക്ർ ചെല്ലുമ്പോൾ അവർക്ക് പ്രത്യേക ചില സ്വഭാവത്തോടുകൂടിയാണ് ചെല്ലുക. വലതുഭാഗത്തു നിന്ന് തുടങ്ങി നടുവിൽ കൊണ്ടുവന്ന്.